നിലവിൽ ബോക്സ് ഓഫീസ് കണക്കുകളുമാണ് സിനിമയുടെ വിജയത്തിന്റെ അളവുകോൽ. ഇന്ത്യയിൽ ഇന്ന് 2000 കോടി കളക്ഷൻ റെക്കോർഡിൽ എത്തി നിൽക്കുകയാണ് ആ കണക്കുകൾ. മലയാളത്തിൽ 2023-ൽ 200 കോടി കളക്ഷൻ റെക്കോർഡിട്ട് 2018-ഉം സ്വന്തമാക്കി. കോടി ക്ലബിലെത്തിയ മലയാളത്തിലെ ആദ്യ സിനിമ പ്രദർശനം എത്തിയത് 1987-ലാണ്. ന്യൂഡൽഹിയാണ് ആ ചിത്രം. Mammotty നായകനായി ജോഷിയുടെ സംവിധാനത്തിലുള്ള ചിത്രം അക്കാലത്തെ വൻ ഹിറ്റായിരുന്നു. തുടർച്ചയായി പരാജയങ്ങൾ നേരിട്ടപ്പോൾ വൻ തിരിച്ചുവരവായിരുന്നു മമ്മൂട്ടിക്കും ജോഷിക്കും ന്യൂഡൽഹി സമ്മാനിച്ചത്. ആദ്യമായി മലയാളത്തിൽ നിന്ന് ഒരു കോടിയിൽ അധികം നേടിയത് ന്യൂഡൽഹിയാണ് എന്ന് ജോഷി തന്നെയാണ് മുമ്പൊരു അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയത്. തുടർ പരാജയങ്ങൾ Mammotty നിരാശയിലായിരുന്നപ്പോഴാണ് തങ്ങൾ ന്യൂഡൽഹി ആലോചിക്കുന്നത് എന്ന് തിരക്കഥാകൃത്ത് ഡെന്നീസ് ജോസഫ് വെളിപ്പെടുത്തിയിരുന്നു. ജോഷിയും ഡെന്നീസ് ജോസഫും ഒന്നിക്കുന്ന സിനിമകൾ മലയാളത്തിൽ നിന്ന് ഇല്ലാതാവുന്ന കാലമായിരുന്നു. മമ്മൂട്ടിയുടെ കാര്യമായിരുന്നു വലിയ നഷ്ടം. മമ്മൂട്ടിയെ വെച്ച് ഒരു നിർമ്മാതാവും സിനിമ ആലോചിക്കാതിരുന്ന കാലത്താണ് ജൂബിലി ജോയ് എന്നെ കാണാൻ എത്തുന്നത്. മമ്മൂട്ടിയുടെ പരാജയങ്ങൾ ജോയിയെയും വിഷമിപ്പിച്ചിരുന്നു. സൂപ്പർ ഹിറ്റിലൂടെ മമ്മൂട്ടിക്ക് ഒരു വൻ തിരിച്ചുവരവ് നൽകണമെന്നായിരുന്നു ആഗ്രഹം. അങ്ങനെ നിൽക്കുമ്പോൾ ന്യൂഡൽഹിയുടെ കഥ അവതരിപ്പിക്കുന്നത്. ഞങ്ങൾക്ക് നല്ല ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. ന്യൂഡൽഹി വമ്പൻ ഹിറ്റ് ചിത്രമായി മാറിയെന്നും ഡെന്നീസ് ജോസഫ് ഒരു അഭിമുഖത്തിൽ വ്യക്തമാക്കിയിരുന്നു. ആദ്യമായി മലയാളത്തിൽ നിന്ന് 25 കോടി നേടിയതും Mammotty നായകനായ ഒരു ചിത്രമാണ്. 2005-ൽ പുറത്തിറങ്ങിയ രാജമാണിക്യമാണ് 25 കോടിയിൽ അധികം നേടി റെക്കോർഡിട്ടത്. 2005-ലെ വമ്പൻ ഹിറ്റും രാജമാണിക്യമായിരുന്നു. മമ്മൂട്ടിയെ നായകനാക്കി അൻവർ റഷീദ് സംവിധാനം ചെയ്ത രാജമാണിക്യം മലയാളത്തിലെ എക്കാലത്തെയും വമ്പൻ ഹിറ്റുകളിൽ ഒന്നാണ്.